നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വളരെ തരംഗമായിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ്. അതായത് നിങ്ങളെ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശമായിട്ടുള്ള ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ലൈവായിട്ടൊക്കെ നിൽക്കുന്നവർക്ക് അതിന്റെ കാരണം മനസ്സിലായിട്ടുണ്ടാവും. സംഭവം വേറെ ഒന്നുമല്ല, ഇന്നലെ വരെ മമ്മൂ ശ്രീനിവാസനെ ചുവന്നുകൊണ്ട് കടന്ന Mammootty ആരാധകർക്ക് ഇന്ന് മുതൽ ഇന്നലെ മുതൽ sreenivasan ശത്രുവായിട്ട് മാറിയിരിക്കുന്നു. ശ്രീനിവാസനെ തെറി വിളിച്ചുകൊണ്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ തുടർച്ചയായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ സുരേഷ് sreenivasan പണ്ട് പറഞ്ഞ പല കാര്യങ്ങളും എടുത്ത് ട്രോളിക്കൊണ്ടൊക്കെ Mammootty ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ വിഷമം തീർത്തുകൊണ്ടിരിക്കുന്നു. mohanlal ആരാധകർ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ശ്രീനിവാസനെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ചുമന്നുകൊണ്ട് കിടക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നു. mohanlal ആരാധകരുടെ ഫാൻസ് ഗ്രൂപ്പുകളിൽ ഇപ്പോൾ വീണ്ടും തരംഗമായി മാറിയിരിക്കുകയാണ് ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമയും ഡോക്ടർ സരോജ് കുമാർ എന്ന് പറയുന്ന സിനിമയും. എന്തിനേലും വലിയ തരംഗമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ആ ഒരു വിഷയം. അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട കമന്റുകൾ താഴെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ഒരു പരാജയം, തിയേറ്റർ പരാജയമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ വലിയ ഒരു പ്രതിഷേധം എൻ്റെ ചാനലിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിനിമ തിയേറ്റർ പരാജയമായിരിക്കുമെന്ന് തുടക്കത്തിലെ തന്നെ പറഞ്ഞതാണ്. അതിപ്പോഴും ആളുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അവർ പറയുന്ന ആ പടം പരാജയപ്പെട്ടു എന്നാണ് ഞാൻ പറയുന്നതെന്നാണ്. കാരണം അവർക്ക് കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം ഒരു അല്പം കുറവുള്ള ആളുകളാണ് ഈ Mammootty ആരാധകരിൽ സിനിമ കാണാത്ത ഒരു വിഭാഗം ആളുകൾ. അവർക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന സംഭവങ്ങളാണ് ലോകം, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർക്ക് ലോകം. അല്ലാതെ റിയാലിറ്റിയുമായിട്ട് വലിയ ബന്ധമില്ലാത്ത ആളുകളാണ്. അവരെ അവരെ സംബന്ധിച്ച് ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന കാര്യങ്ങളൊക്കെ അവരെടുത്ത് ചുവന്നുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഇത് അവരുടെ ഒരു പൊതുവായിട്ടുള്ള സ്വഭാവമാണ് എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നത് കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉദയനാണ് താരം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ സമയത്ത് ഏകദേശം രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണ് പടം ഇറങ്ങുന്നത്. എനിക്ക് തോന്നുന്നത് ബാലേട്ടനൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ആ സിനിമ ഇറങ്ങുന്നത്. ഞാൻ തിയേറ്ററിൽ പോയി കണ്ട പടമാണ്. എറണാകുളം സരിത സവിത തിയേറ്ററിൽ പോയി കണ്ട പടമാണ്. ഇന്ന് നല്ല ഓർമ്മയുണ്ട് ആ പടം ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട സമയമൊക്കെ ഭയങ്കര വലിയ ഹിറ്റായിരുന്നു എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലായിരുന്നു. ഈ സിനിമയിലെ കഥാപാത്രമായിട്ടുള്ള സരോജ് കുമാർ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് സാക്ഷാൽ mohanlal ഇനെയും Mammootty യെയും തന്നെയാണ് എന്നുള്ളത്. പക്ഷെ Mammootty യെ കളിയാക്കി എന്നുള്ളൊരു സംഭവത്തെക്കുറിച്ച് Mammootty ആരാധകർ അതിനകത്ത് ഇതുവരെ മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനകത്ത് ആകെ പറയുന്നത് സിനിമയിൽ എത്ര സീനുണ്ട്, അമ്പത്തിരണ്ട്, എങ്കിൽ അമ്പത്തിരണ്ട് കൂളിംഗ് ഗ്ലാസ് കൊണ്ടുവന്നോളൂ, അത് ഓരോന്നായിട്ട് മാറ്റി മാറ്റി വെക്കാമെന്ന് പറയുന്ന ആ ഒരു സംഭവം മാത്രമാണ് sreenivasan Mammootty യെ കുറിച്ച് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ mohanlal ഇനെയാണ് കളിയാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഫാൻസുകാർ, Mammootty ഫാൻസുകാർ mohanlal ഇനെ കളിയാക്കിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ mohanlal ഫാൻസുകാരെ കളിയാക്കിക്കൊണ്ടിരുന്നത്. സത്യത്തിൽ ആ സിനിമ കൃത്യമായിട്ട് കാണുന്ന ആളുകൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, mohanlalിനെയും Mammootty യെ മാത്രമല്ല സുരേഷ് ഗോപിയെ പോലും വളരെ കൃത്യമായിട്ട് അതിനകത്ത് ട്രോളുന്നുണ്ട്. മാത്രവുമല്ല പല മലയാള നടന്മാരുടെയും റിയാലിറ്റി ആ ഒരു സിനിമയിലെ ആ ഒരു കഥാപാത്രത്തിലൂടെ അദ്ദേഹം കാണിച്ചു തരുന്നുണ്ട്. അതന്ന് വലിയൊരു വിജയമായി മാറുകയും ചെയ്തു. ഈ പറഞ്ഞ എല്ലാ നടന്മാരുമായിട്ട് പിന്നീടും വർഷങ്ങളോളം അദ്ദേഹത്തിന് സൗഹൃദമുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വയ്യാതിരിക്കുകയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഈ വയ്യാതിരിക്കുന്ന സമയത്ത് അദ്ദേഹം ചില പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. അത് ഏകദേശം ഒരു അഞ്ചാറ് മാസം മുമ്പ് mohanlalിനെ കുറിച്ച് ഇറക്കിയ ഒരു പ്രസ്താവന. അത് സോഷ്യൽ മീഡിയ വലിയ ഒരു കത്തിക്കലാണ് കത്തിച്ചതെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞു. അതായത് നസീർ സംവിധാനം ചെയ്യാൻ ഉദ്ദേശിച്ച സിനിമയിൽ mohanlalിനെ പോയി കണ്ടുവെന്നും mohanlal എന്ന് പറയുന്ന ഒരു വാക്ക് അദ്ദേഹം അവിടെ യൂസ് ചെയ്തിട്ടില്ല. ഒരു മലയാളത്തിലെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു നടനെ പോയി കണ്ടുവെന്നും പല പ്രാവശ്യം അദ്ദേഹം ഈ നടനെ കുറെ നടത്തി ഈ നടൻ ഇദ്ദേഹത്തെ നസീറിനെ കുറെ പ്രാവശ്യം നടത്തിച്ചുവെന്നും പിന്നീട് ആ സിനിമ തന്നെ അദ്ദേഹം ഉപേക്ഷിക്കേണ്ട, അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സിനിമ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥ വന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. അത് mohanlalാണ് എന്ന് അദ്ദേഹം sreenivasan പറയുന്നില്ല ഒരു ഒരു ഇന്റർവ്യൂവിലും. പക്ഷെ അത് mohanlalാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. എനിക്കറിയത്തില്ല അതിന്റെ സത്യാവസ്ഥ mohanlalാണോ എന്നൊന്നുള്ളൂ. എന്ത് തന്നെയാലും mohanlal അല്ലെങ്കിൽ Mammootty ഉറപ്പാണ്. പിന്നെ ആ പറയുന്ന രീതി അനുസരിച്ചിട്ടും അദ്ദേഹം അതിനകത്തൊന്നും ഒരു തുമ്പും തരുന്നില്ല. പക്ഷെ അത് Mammootty ആരാധകർ അത് ഏറ്റെടുത്തിട്ട് അത് mohanlal തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നു. അങ്ങനെ പറയുന്നതിന് വേറൊരു പ്രത്യേകിച്ചൊരു കാരണം കൂടിയുണ്ട്. mohanlalിനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള ഇന്റർവ്യൂ ആയിരുന്നു അത്. മൊത്തം പൂർണ്ണമായിട്ടും mohanlal ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും mohanlalിന്റെ നെഗറ്റീവ് സംഭവങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ആ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത്. mohanlal ചെയ്ത അദ്ദേഹത്തിന്റെ ഓരോ നാടകീയ സംഭവങ്ങളെക്കുറിച്ച്, അതായത് അദ്ദേഹം പുറത്ത് എങ്ങനെ കാണുന്നു അതുപോലെയല്ല അകത്ത് കാണുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം ആ ഒരു ഇന്റർവ്യൂവിൽ വളരെയധികം വാചാലനായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പറഞ്ഞ കാര്യവും mohanlal തന്നെയായിരിക്കും എന്നുള്ളൊരു കാര്യം നമുക്ക് ഏകദേശം റിലേറ്റീവ് റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. mohanlalാണ് ചെയ്തതെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്നുള്ളത്. അത് സംഭവം നടന്നതാണോ നടക്കാത്തതാണോ, നടന്നു തന്നെയാവാനാണ് സാധ്യത, നടക്കാത്തതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്ത് തന്നെയാലും അത് സോഷ്യൽ മീഡിയ കയറി കത്തിച്ചു. വലിയ കാര്യമായിട്ട് തന്നെ അത് ചർച്ച ചെയ്യപ്പെട്ടു. mohanlalിന്റെ ആരാധകർ അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടുന്നത് കണ്ണ കാണാൻ സാധിച്ചില്ല. Mammootty ആരാധകർ അത് എടുത്തിട്ട് തകർക്കുന്നത് കാണാൻ സാധിച്ചു. പിന്നെ എല്ലാ കാലത്തെയും പോലെ mohanlal അത് അറിഞ്ഞതായിട്ട് പോലും ഭാവിച്ചില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് പണ്ട് ഉദയനാണ് താരം എഴുതിയ ഹിറ്റായി നിൽക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിനെ കുറിച്ച് ഈ അദ്ദേഹത്തോട് ഈ ഒരു സംഭവത്തെക്കുറിച്ച്, അതായത് sreenivasan കളിയാക്കിയിരിക്കുന്ന താങ്കളെയാണല്ലോ എന്നൊരു, എനിക്ക് തോന്നുന്നു കൈരളിയിലെ ഒരു പ്രോഗ്രാമിൽ ആണ് ആ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് mohanlal പറയുന്ന ഒരു ഡയലോഗ് ഇന്നും ഫേമസ് ആയിട്ട് നിൽക്കുന്നു. mohanlal പറയുന്നത് sreenivasan അതിനുള്ള യോഗ്യതയുണ്ട്, mohanlalിനെ കളിയാക്കാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. മാത്രവുമല്ല mohanlalിനെ കളിയാക്കിയിട്ട് ജീവിക്കേണ്ട ഒരു ഗതികേട് അദ്ദേഹത്തിനും ഇല്ല, ശ്രീനിവാസനും ഇല്ല. അപ്പോൾ എന്ത് തന്നെയാലും അത് ആ വഴിക്ക് പോട്ടെ, ഞാൻ അതിനകത്ത് കെയർ ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം അന്ന് പറയുന്നുണ്ട്. അതേ സംഭവം തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും എടുത്തിരിക്കുന്നത് ഇത്രയും കാലങ്ങൾക്ക് ശേഷം. ഇപ്പോൾ ചർച്ചയായിരിക്കുന്ന സംഭവം മറ്റേ അതേ ഉദയനാണ് താരത്തിലെ എൻ്റെ മറ്റേ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മറ്റേ എൻ്റെ എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ എന്ന് പറയുന്ന സംഭവം, അത് sreenivasan എഴുതിയിരിക്കുന്നത് Mammootty യിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് എന്ന് അദ്ദേഹം അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വാർത്ത വീഡിയോ ഇപ്പോൾ വളരെയധികം ഹിറ്റായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് നമ്മുടെ സാജൻ സ്കറിയ, എന്താണ് മറുനാടൻ, ആ ഒരു ചാനലിൽ സാജൻ സ്കറിയ നിങ്ങൾക്ക് അറിയാമായിരിക്കും, രാഷ്ട്രീയമൊക്കെ അത്യാവശ്യം നോക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. അദ്ദേഹത്തിന്റെ ചാനലിന്റെ പേര് മറുനാടൻ മലയാളി എന്നും രണ്ട് മൂന്ന് ചാനലുകളുണ്ട്. അതിനകത്ത് ഏതൊരു ചാനലിൽ വന്ന ഒരു വീഡിയോയാണ് ഈ പറഞ്ഞ ശ്രീനിവാസനുമായിട്ടുള്ള ഇന്റർവ്യൂ. വളരെയധികം ഹിറ്റായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം അതിനകത്ത് പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയുമായിരിക്കും, കേട്ടിട്ടുണ്ടാവുമായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കൽ പറയാം. അതായത് ഒരേ സമയത്ത് റിലീസ് ചെയ്ത സിനിമകളാണ് സ്ഫടികം എന്ന് പറയുന്ന സിനിമയും അതുപോലെ തന്നെ മഴ മഴയത്ത് മുമ്പേ എന്ന് പറയുന്ന സിനിമയും. എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം കണ്ടത് മഴയത്ത് മുമ്പെയാണ്. കാരണം എൻ്റെ അമ്മയുടെ വീട് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ വന്ന് നിൽക്കുന്ന സമയത്ത് ആദ്യം അവിടെ സെക്കൻഡ് ക്ലാസ് തിയേറ്ററാണ്. അവിടെ അവിടെ ആദ്യം റിലീസ് ചെയ്യുന്നത് ഇതാണ്, നമ്മുടെ മഴയത്ത് മുമ്പെയാണ്. മഴയത്ത് മുമ്പേ പോയി കാണുന്നു, സ്കൂൾ പൂട്ടിന് അവിടെ പോയി നിൽക്കുന്ന സമയത്ത് മഴയത്ത് മുമ്പേ പോയി കാണുന്നു. പിന്നീടാണ് ഈ ചിത്രം കാണുന്നത്, സ്ഫടികം കാണുന്നത്. സ്ഫടികം എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ അവിടെയുമല്ല കണ്ടത്, ഇവിടെ സി ക്ലാസ് തിയേറ്ററുകളിലേക്ക് എത്തിയതിനു ശേഷമാണ് സ്ഫടികം ഞാൻ കണ്ടതെന്നാണ് എൻ്റെ ഓർമ്മ. എന്ത് തന്നെയായാലും ആ ഒരു സിനിമയുടെ രണ്ട് സിനിമ ഒരേ സമയത്ത് റിലീസ് ചെയ്തതാണ്. രണ്ട് സിനിമയുടെയും വിജയം, രണ്ട് സിനിമകളും ഒരേ സമയത്ത് വിജയിക്കുകയും ചെയ്ത സമയ സിനിമയാണ്. ആ സമയത്ത് എറണാകുളത്തൂടെ ശ്രീനിവാസനും Mammootty യും കൊച്ചിൻ ഹനീഫയും കൂടി കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവർക്കിടയിലുണ്ടായ ഒരു സംസാരമാണ് ഈ ഒരു ഡയലോഗിലേക്ക് അദ്ദേഹത്തെ നയിച്ചതെന്ന് അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞ് ചിരിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ ആ സ്വതസിദ്ധമായിട്ടുള്ള ചിരി ചിരിക്കുന്നുമുണ്ട്. എന്ത് തന്നെയായാലും ഈ ഒരു സംഭവത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട് അദ്ദേഹം രണ്ടുപേരെയും ഒരേപോലെ തന്നെയാണ് കാണുന്നത്, രണ്ടുപേരെയും ഒരേപോലെ തന്നെയാണ് കളിയാക്കുന്നത്. രണ്ടുപേരെയും കളിയാക്കാനായിട്ട് ഇഷ്ടംപോലെ വകുപ്പുകളുണ്ട്, രണ്ടും വ്യത്യസ്തമായിട്ടുള്ള വ്യക്തികളാണ്. പക്ഷെ ചില ആളുകൾക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാവത്തില്ല. ചില ആളുകൾക്ക് mohanlal ഒരു വെറും വിഡ്ഢിയായിട്ടും ചില ആളുകൾക്ക് Mammootty വെറും വിഡ്ഢിയായിട്ടും തോന്നുന്നു. ചില ആളുകൾക്ക് രണ്ടുപേരും ഒരേപോലെയായിട്ട് തോന്നുന്നു. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അത് പുതിയതായിട്ട് പുതിയ കമന്റുകളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന സാധനമാണ് ഇക്കമാർ എന്ന് പറഞ്ഞിട്ട്. അതായത് ഹിന്ദി സിനിമയിലെ ഖാൻമാർ ഹിന്ദി സിനിമ ഭരിച്ചു എന്ന് പറയുന്ന പോലെ മലയാള സിനിമ ഇക്കമാരെ ഭരിക്കുന്നു എന്നും പറഞ്ഞിട്ടുള്ളൊരു കമന്റ് കാണുന്നുണ്ട്. അതിപ്പോൾ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കമാർ ഭരിച്ചാലും ഖാൻമാർ ഭരിച്ചാലും ആര് ഭരിച്ചാലും നല്ല സിനിമയാണോ സിനിമ ഓടും എന്നുള്ളതാണ് സത്യം. അല്ലാതെ കൂതറ സിനിമകൾ അഭിനയിച്ചിട്ട് ഈ പറഞ്ഞ ജാതിയും മതമൊക്കെ വെച്ചിട്ട് സിനിമ ഓടിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ നടക്കില്ല. പിന്നെ ഈ ജാതിയും മതമൊക്കെ പറഞ്ഞു നടക്കുന്നവന്മാർ തിയേറ്ററിൽ പോയി പടം കാണുന്ന ആൾക്കാരുമല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.